അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എന്തെങ്കിലും ഗൗരവമുള്ള വിഷയങ്ങൾ നാട്ടുകാരെ അറിയിക്കാനുണ്ടെങ്കിൽ സഫാ മലയുടെ മുകളിൽ കയറി ഉറക്കെ വിളിക്കുക എന്നതായിരുന്നു ആ കാലഘട്ടത്തിൽ മക്കയുടെ പൊതുവായ രീതി. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് താക്കീത് ചെയ്യണമെന്നുള്ള ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ മലയുടെ മുകളിൽ കയറി. ഇമാം ബുഖാരി, മുസ്ലിം തുടങ്ങിയവരെല്ലാം ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഖുറൈശി വിഭാഗങ്ങളെയും പ്രത്യേകം പ്രത്യേകം വിളിച്ചു. അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, യാ ബനി കഅബ് ബിൻ ലുഐ, കഅബ് ബിൻ ലുഐയിൻ്റെ മക്കളെ, അൻഖിദു അൻഫുസക്കും മിനന്നാർ, നിങ്ങൾ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നോക്കിക്കൊള്ളണം. യാ ബനി മുറത്ത് ബിൻ കഅബിൻ അൻഖിദു അൻഫുസക്കും മിനന്നാർ, മുറത്ത് ബിൻ കഅബിൻ്റെ മക്കളെ, നിങ്ങളും നരകത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുകയും അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. അബ്ദുഷംസിൻ്റെ മക്കളെ, നിങ്ങളും നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നോക്കണം. എന്നിട്ട് ഓരോ വ്യക്തികളെയും വിളിച്ചു. യാ ഫാത്തിമ ബിന്ദു മുഹമ്മദ് അൻഖിദി അൻഫ നഫ്സകി മിനന്നാർ, ഫാത്തിമ, എൻ്റെ മകൾ ഫാത്തിമ, നീയും നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം നോക്കണം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഭാഗത്തിൽ ചിലരെ പ്രത്യേകമായി പേരെടുത്ത് പറയുകയും ചിലരെ അവരുടെ വിഭാഗങ്ങളെ പിതാവിൻ്റെ പേര് വെച്ച് വിളിച്ച് അവരോട് സംസാരിക്കുകയും ചെയ്തു. അവരോടെല്ലാം പറഞ്ഞ കാര്യം ഇതാണ്, ഓരോരുത്തരും അവരവരുടെ രക്ഷയ്ക്കുള്ള മാർഗം നോക്കണം. ഫൈന്നി ലാ അംലിക്കു ലക്കും മിനല്ലാഹി ശൈഅ, നിങ്ങൾക്ക് വേണ്ടി പരലോകത്ത് ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പറഞ്ഞു. അപ്പോൾ ദീനിൻ്റെ സന്ദേശങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഉള്ള കൽപ്പന വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സംസാരിച്ച ഒരു രീതി ഇതാണ്. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ മലയുടെ മുകളിൽ കയറി ഉറക്കെ വിളിച്ചു. ഖുറൈശികളായ പ്രമാണികൾ മുഴുവൻ, പ്രധാനികൾ മുഴുവൻ ഒരുമിച്ച് കൂടി. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ മലയുടെ പിറകിൽ ഒരു ശത്രു സംഘം ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഇന്ന് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നിങ്ങൾക്കെതിരെ ഒരു കടന്നാക്രമത്തിന് സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മാ ജറബ്ന അലൈക കദിബ, താങ്കൾ എന്നെങ്കിലും ഒരിക്കൽ കളവ് പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ താങ്കളുടെ വാക്കിനെ അംഗീകരിക്കും. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞതിങ്ങനെയാണ്, ഇന്നി നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്, ശക്തമായൊരു ശിക്ഷ വരാനിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് താക്കീത് ചെയ്യുകയാണ്. അതുകൊണ്ട് വിശ്വാസവും കർമ്മങ്ങളുമെല്ലാം മാറേണ്ടതുണ്ട്. അടിമുടി നമ്മളുടെ വിശ്വാസ കർമ്മങ്ങൾ മാറിയില്ല എങ്കിൽ നമുക്ക് ശക്തമായ ശിക്ഷ വരാനിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായി താക്കീത് ചെയ്യുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അബൂലഹബ് ആ കൂട്ടത്തിൽ നിന്നും പ്രതികരിച്ചത് ഇങ്ങനെയാണ്: തബ്ബല്ലക അലിഹാദ ജമാഅത്തന, ഇതിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് അബൂലഹബ് പ്രതികരിക്കുകയാണ്. ഈ സംഭവം നടന്ന അധികം താമസിയാതെയാണ് സൂറത്തുൽ ഹിജ്റിലെ മറ്റൊരു ആയത്തിറങ്ങുന്നത്. ഫസ്ദ ബിമാ തുഅ്മർ വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ. നബിയെ, താങ്കളോട് കൽപ്പിക്കപ്പെട്ട കാര്യം വെട്ടിത്തുറന്നവരോട് പറയുക, മുശ്രിക്കുകളെ വിട്ടേക്കുക അവരുടെ വഴിക്ക്. ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, താങ്കളെ ഈ പ്രവർത്തനത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നവരുടെ കാര്യം ഞാൻ ഏറ്റോളാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിലൂടെ അറിയിച്ചത്. സദഅ എന്ന് പറഞ്ഞാൽ ബലമുള്ള വസ്തുക്കളെ പൊട്ടിക്കുന്നതിനാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ഇരുള് മാറി വെളിച്ചം വരിക എന്ന അർത്ഥത്തിലും വിശുദ്ധ ഖുർആനിൽ ആ പദം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ദീനിൻ്റെ കാര്യങ്ങൾ, തൗഹീദിൻ്റെ കാര്യങ്ങൾ അത് ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ വെട്ടിത്തുറന്നു തന്നെ പറയണം. അത് പറയുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടും സ്വാഭാവികമായി. അത് ഇരുൾ മാറി വെളിച്ചം വരാനുള്ള ഒരു വഴിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരധ്വാനമാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഫസ്ത അബിമാ തുഅ്മർ. എന്നാൽ വാരിദ് അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾ താങ്കളെ പലതരത്തിൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ പേരിൽ ശത്രുപക്ഷത്ത് ചേർന്ന ആൾക്കാർ താങ്കളെ പല രീതിയിൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രയാസപ്പെടുത്തുന്നവരെ താങ്കൾ പരിഗണിക്കണ്ട, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അവർ അവരുടെ രീതിയിൽ തുടരട്ടെ, അവരവരുടെ ചെയ്തികളുമായി മുമ്പോട്ട് പോകട്ടെ. എന്നാൽ ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, താങ്കൾ ആക്ഷേപിക്കുന്നൊരു വിഭാഗമുണ്ടല്ലോ, ആക്ഷേപിക്കുന്ന വിഭാഗം അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഉചിതമായ നടപടി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന സൂചനയായിരുന്നു അത്. ഈ ആയത്തിറങ്ങി അധികം താമസിയാതെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന അഞ്ച് പേര് മക്കയിൽ അന്നുണ്ടായിരുന്ന Walid bin Mughira, As bin Wail, Aswad bin Abdi Yaghuth, Aswad bin Abdul Muttalib, Harith bin Talala, ഈ തുടങ്ങിയ അഞ്ച് പേരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ പരിഹസിച്ചിരുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ അഞ്ച് പേരുടെയും അന്ത്യം ഈ ആയത്തിറങ്ങി അധികം താമസിയാതെ സംഭവിച്ചു എന്നാണ്. അപ്പോൾ കാര്യങ്ങൾ താങ്കൾ തുറന്നു പറയുക. ആ തുറന്നു പറയൽ കുറേ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. എന്നാൽ അത് ഇരുൾ മാറി വെളിച്ചം വരാനുള്ള ഒരു മാർഗമെന്ന നിലയ്ക്ക് അത് നിർവഹിച്ചേ പറ്റൂ. അപ്പോൾ ആ വാക്കുകളുടെ, ആ സന്ദേശത്തിൻ്റെ ശത്രുക്കൾ മറുഭാഗത്ത് പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അവരുടെ പ്രയാസപ്പെടുത്തലുകളെ താങ്കൾ പരിഗണിക്കാൻ പോകണ്ട, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. എന്നാൽ ആക്ഷേപവും പരിഹാസവുമായി തുടങ്ങുന്നവരുടെ കാര്യത്തിൽ, തുടരുന്നവരുടെ കാര്യത്തിൽ നടപടി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദീനി ദഅവത്തിൻ്റെ മേഖലയിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയതാണ് പിന്നെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾക്കെതിരെ ഉണ്ടായെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് മുമ്പോട്ട് പോവുകയായിരുന്നു. ഒന്നാമതായി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ എത്താനുള്ളൊരു സന്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ മുഴുവൻ മാർഗദർശിയായി നിയോഗിക്കപ്പെട്ടവരാണ്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറൻ വനദീറ, വിശുദ്ധ ഖുർആൻ സൂറത്ത് സബയിൽ പറഞ്ഞതുപോലെ ലോകത്തിന് മുഴുവൻ പ്രവാചകനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. അപ്പോൾ ആ സന്ദേശം ലോകം മുഴുവൻ എത്തേണ്ടതുണ്ട്. ആ സന്ദേശം എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാം. പക്ഷേ ആ ഉപദ്രവങ്ങളെ താങ്കൾ അതിജീവിച്ചേ മതിയാവൂ, അതിനെ അവഗണിച്ച് മുമ്പോട്ട് പോയേ മതിയാവൂ. ഈ ആലമി റിസാലത്ത് അഥവാ ലോകം മുഴുവൻ എത്തേണ്ടുന്ന സന്ദേശം താങ്കൾ പ്രചരിപ്പിക്കണം, അതിൽ പിറകോട്ട് പോകേണ്ടതില്ല എന്നൊരു സന്ദേശം. ഒരു ഭാഗത്ത് ഈ സന്ദേശം ലോകം മുഴുവൻ എത്താനുള്ളതാണ്, മറുഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ സന്ദേശം ലോകത്തിന് മുഴുവൻ എത്തിക്കും എന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅത റസൂല. അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ്, അള്ളാഹിനെ സംബന്ധിച്ചുള്ള വാക്കുകൾ ലോകത്ത് മുഴുവൻ മനുഷ്യരും കേൾക്കും. ഏതെങ്കിലുമൊക്കെ രീതിയിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സന്ദേശം ലോകം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കും. ഇന്ന് ദീന് വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശം എത്താത്ത സ്ഥലങ്ങളില്ല. ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ വിശുദ്ധ ദീനിൻ്റെ സന്ദേശം മനുഷ്യരുടെ എല്ലാവരുടെയും ചെവിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ നിലയിൽ ലോകം മുഴുവൻ ഈ സന്ദേശം എത്തേണ്ടതുണ്ട്. ലോകത്തിന് മുഴുവൻ പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമാത്രമല്ല, സത്യവും അസത്യവും വേർപിരിയേണ്ടതുമുണ്ട്. ഈ നിലയ്ക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ലോകത്തിന് നൽകപ്പെട്ട സന്ദേശം എല്ലായിടത്തും എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഫസ്ത ബിമാ തുഅ്മർ, താങ്കളോട് കൽപ്പിക്കപ്പെട്ട കാര്യം വെട്ടിത്തുറന്ന് പറഞ്ഞേക്കുക. വഅരിദ് അനിൽ മുശ്രിക്കീൻ ഇന്ന കഫൈനാക്കൽ മുസ്തഹസിഈൻ എന്ന ആയത്ത് ഈ സംഭവത്തിനധികം താമസിയാതെ അവതരിക്കുകയും ചെയ്തു.